മുടി ചെറുപ്പത്തിലേ തന്നെ നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്ക്, ഹെയർ ടോണിക്ക്, ഹെയറിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു സാധനമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് തലയിൽ തേച്ചാൽ മുടി നല്ല ഇടതൂർന്ന് സമൃദ്ധമായി വളരും. ഒരു 15 ദിവസം അടുപ്പിച്ച് തലയിൽ തേച്ച് നോക്കൂ, 100% ഉറപ്പായ കാര്യമാണ്. വേറെ ഒരു കെമിക്കലില്ല. കഞ്ഞിവെള്ളമാണ് മെയിനായിട്ടുള്ള സാധനം. കഞ്ഞിവെള്ളത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ടോണിക് എന്ന് പറയാം. ചെറുപ്പത്തിലേ തൊട്ടേ തലയിൽ തേക്കുവാണെങ്കിൽ നമുക്ക് ഭാവിയിൽ, അതായത് പ്രായമായി കഴിയുമ്പോൾ തലമുടി നരയ്ക്കത്തേയില്ല, ഡൈ ചെയ്യേണ്ട ആവശ്യം വരത്തേയില്ല. നമ്മൾ ഡൈ ചെയ്യേണ്ട ആവശ്യം വരുന്നത് എന്തുകൊണ്ടാണ്? തലമുടി വെളുത്ത് വരുന്നത് കൊണ്ടാണ്. അത് അങ്ങനെ ഉണ്ടാകാനുള്ള ചാൻസ് എന്തുകൊണ്ടാണ്? ഇങ്ങനത്തെ പാക്കുകളൊന്നും നമ്മൾ ചെറുപ്പത്തിലൊന്നും തേച്ചിട്ടില്ല, ആരായിട്ട് പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ ചെമ്പരത്തി താളി മാത്രമേ തേച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഇത് 15 ദിവസം അടുപ്പിച്ച് തലയിൽ തേച്ച് നോക്കിക്കോളൂ, 100%, 100ക്ക് 200% ഉറപ്പാണ് മുടി നല്ല കറുത്തിരിക്കുകയും ചെയ്യും, മുടി നല്ല പോലെ വളരുകയും ചെയ്യും. 15 ദിവസം അടുപ്പിച്ച് തേച്ച് നോക്കിക്കോ, 100% ഉറപ്പാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് പ്രയോജനമുള്ള മറ്റു വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാം ഒന്ന് കയറി നോക്കണം. ഈ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തലമുടി കറുപ്പിക്കാൻ ഏറ്റവും എളുപ്പവും ഏറ്റവും നല്ലതും മുടി അതിൻ്റെ കൂടെ വളരാനും ഏറ്റവും നല്ല ഒരു സാധനമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അത് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. അതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ചേർക്കാനുണ്ട്. ഇതിലേക്ക് ചേർക്കണത് ഇത് കണ്ടോ, തുളസി, കുറച്ച് തുളസി ഇല. അതെന്ത് തുളസി ഇല ഇടുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല സുഖം, അതായത് നമ്മുടെ തലയ്ക്ക് നല്ല സുഖം കിട്ടും. പിന്നെ പേനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊക്കെ ചത്തു പൊക്കോളും. അത് എല്ലാവരുടെ തലയിലൊന്നുമല്ല, ചില തലയിലൊക്കെ കാണുമായിരിക്കും, പിള്ളേരുടെയൊക്കെ തലയിൽ കാണൂലേ പേനൊക്കെ, അതൊക്കെ ചത്തു പൊക്കോളും. കുറച്ച് തുളസി ഇല, അതിൻ്റെ ആ കൂമ്പൊക്കെ ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അടുത്തത് ചേർക്കുന്നത് ഇത് കണ്ടോ, നമ്മുടെ വീട്ടിലുള്ള കരിയാപ്പിലയാണ്. കരിയാപ്പില അങ്ങോട്ട് ഊരി അങ്ങ് ഇടുക.
കരിയാപ്പില മാത്രം ഇട്ട് തലയിൽ തേച്ചാലും നല്ലതാണ് മുടിക്ക്. മുടി നല്ല കരിയാപ്പില മാത്രം ഇട്ട് എണ്ണ കാച്ചിയാലും മുടി നല്ല തഴച്ച് വളരുകയും ചെയ്യും, നല്ല കറുപ്പ് കളറിൽ വരും. ചെറുപ്പത്തിലേ തൊട്ട് കരിയാപ്പില മാത്രം ഇട്ട് എണ്ണ കാച്ചി പിള്ളേർക്ക് കൊടുത്തു നോക്കിയേ. തിളയ്ക്കട്ടെ. അരച്ച് ചേർക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഇതിൻ്റെ വെള്ളം എടുത്ത് തലയിൽ തേക്കാനുള്ളതാണ്. അതുകൊണ്ട് അരച്ച് ചേർക്കണ്ട. തുളസി ഇലയൊക്കെ ഇടുന്നതുകൊണ്ട് ജലദോഷമൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പേൻ്റെ കാര്യം മാത്രമല്ല, ജലദോഷവും ഉണ്ടാവില്ല ഈ തുളസി ഇല ചേർക്കുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് കൂടുതലും തുളസി ഇല ഇടുന്നത്. ഇനി അതിനകത്തേക്ക് നമുക്ക് ചേർക്കണത് ഒരു പിടുത്തം ചെമ്പരത്തിപ്പൂ. അത് അടർത്തിയൊന്നും ഇടുകയൊന്നും വേണ്ട, അതിനകത്തേക്ക് അതേപടിയും ഇട്ടാൽ മതി. തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോഴത്തേന് അതിൻ്റെ കളറങ്ങ് ഇളകിക്കോളും. എന്താ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറിയത്. ഇത് നല്ല പോലെ അങ്ങ് തിളയ്ക്കണം. ചെമ്പരത്തിപ്പൂ പിന്നെ വെള്ളം ചൂടായ വെള്ളത്തിൽ ഇട്ടാൽ അതിൻ്റെ കളറ് മുഴുവൻ ഇളകി തീരും. കരിയാപ്പിലയുടെയൊക്കെ സത്തിറങ്ങണമെങ്കിൽ വെള്ളം നല്ല പോലെ തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് അരിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഒരു കൂട്ടം സാധനം കൂടെ ചേർക്കാം. ഒരു സ്പൂൺ ഉലുവ, ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂൺ ചേർത്താൽ മതി. ഇതിങ്ങനെ ഒരു 15 ദിവസം തുടർച്ചയായിട്ട് തലയിൽ തേച്ചു മുടി നല്ല സമൃദ്ധമായിട്ട് വളരും. 15 ദിവസം തേച്ചാൽ മതി, നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും. ഇന്നുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ഒരുപാട് ഉണ്ടാക്കി വെക്കണ്ട. കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിൽ എന്നും ഉള്ളതല്ലേ, അതുകൊണ്ട് ഇന്നത്തെ കഞ്ഞിവെള്ളം വെച്ചിരുന്ന് നാളത്തേക്ക് എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. ഒരു ബുദ്ധിമുട്ടുമില്ല. കഞ്ഞിവെള്ളം മാത്രം തലയിൽ തേച്ചാലും മുടി നല്ല പോലെ വളരും കേട്ടോ. കുറച്ച് സമയം തീ കുറച്ച് വെച്ച് അത് വേവിക്കണം. എന്നാലാണ് ആ ഇലയെല്ലാം വേവുള്ളൂ. നമ്മുടെ ഉലുവയും വേവണം. ഉലുവ വേവണമെങ്കിൽ ഇച്ചിരി കുതിർക്കാത്തതല്ലേ, അതുകൊണ്ട് വെള്ളത്തിൽ കിടന്ന് തിളച്ച് തിളച്ചങ്ങ് വേവണം.
നല്ല കളറില്ലേ? ഇത് തല തേച്ചാൽ മാത്രം മതി, മുടി നല്ല പോലെ വളരാനും ചെറുപ്പത്തിലേ തലമുടി നരയ്ക്കത്തുമില്ല. നമ്മുടെ കൂടുതലും ആൾക്കാരുടെ പ്രശ്നം എന്നാ, ചെറുപ്രായത്തിൽ തന്നെ തലമുടി നരയ്ക്കുക എന്നല്ലേ പറയണേ. ഇതുപോലെ ഉണ്ടാക്കി തേച്ചാൽ ചെറുപ്രായത്തിൽ തലമുടി നരയ്ക്കത്തില്ല. പിന്നെ ഡൈ ചെയ്യേണ്ട ആവശ്യം വരത്തേയില്ല. ഡൈ നമ്മൾ നരയ്ക്കുന്നതുകൊണ്ടാണല്ലോ ഡൈ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാകാതെ ഇരിക്കുവാണെങ്കിൽ പിന്നെ ഡൈ ചെയ്യേണ്ട ആവശ്യം വരത്തില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി ചെറുപ്പത്തിലേ തലയിൽ തേക്കുക. നമ്മുടെ മുടി നരയ്ക്കത്തില്ല, മുടി നല്ല സമൃദ്ധമായിട്ട് വളരും എന്നുള്ളതിന് 100% ഉറപ്പാണ്. നമുക്ക് തീ കുറച്ച് വെച്ച് ഇച്ചിരി വേവട്ടെ കേട്ടോ. തിളച്ച് നല്ല കുറുകിയിട്ടുണ്ട്, എല്ലാം വെന്തിട്ടുണ്ട്. ഇതിവിടെ ഇരുന്ന് ഇങ്ങനെ ആറി അതിൻ്റെ സത്തെല്ലാം ഒരുമിച്ചാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ചൂടാറട്ടെ. നമ്മുടെ സാധനം ചൂടാറിയിട്ടുണ്ട്. ഒരു പാത്രം എടുക്കുക, സ്ട്രെയിനർ എടുക്കുക. അതിലേക്ക് നല്ല പോലെ ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. അതിനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് ഇങ്ങനെ ആക്കി എടുക്കണം. നല്ല സത്തെല്ലാം അങ്ങോട്ട് ഇതിനകത്തേക്ക് വരണമെങ്കിൽ ഇങ്ങനെ ഞെക്കി എടുത്താലാണ് അതിൻ്റെ വരത്തുള്ളൂ. അതിൻ്റെ കളർ കണ്ടോ? നമ്മളൊരു കെമിക്കലും ചേർത്തിട്ടില്ല. ഇത് നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കാണ്. ഇത് തേച്ചാൽ ഒരിക്കലും നമ്മുടെ തലമുടി ഡൈ ചെയ്യേണ്ട ആവശ്യമേ വരത്തില്ല. ഇത് മതി. മുടി തേക്കാനുള്ള ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് തേക്കാം. അല്ലെങ്കിൽ ഒരു തുണി മുക്കി കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ചിട്ട് നല്ല പോലെ കഴുകി കളയും. ഷാമ്പു ഇട്ട് കഴുകുന്നോർത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഷാമ്പു ഇടാണ്ട് കഴുകിയാലും മതി. തലമുടിയെ പിടിക്കേണ്ട ഒരു സാധനമില്ല. ചെമ്പരത്തിപ്പൂ ഉള്ളതുകൊണ്ട് ഷാമ്പുവിന് പകരം കൂടെയാണ്. നമ്മുടെ മുടിക്ക് നല്ല ഗ്ലേസിങ് കിട്ടും, നല്ല ഇട തൂർന്ന് വളരും. ഒരിക്കലും അത് നമ്മൾ പിന്നെ ഭാവിയിൽ ഡൈ ചെയ്യേണ്ട ആവശ്യം വരത്തേയില്ല. ഇതുപോലെ എന്നും ഒന്ന് തേച്ചാൽ മതി. എന്നും തേക്കാവുന്ന ഒരു പാക്കാണത്. കെമിക്കലൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ള ജലദോഷം ഉണ്ടാവില്ല, കഫക്കെട്ടും ഒന്നും ഉണ്ടാകത്തില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.